ഹായ്, എല്ലാവർക്കും സ്വാഗതം Parus Dream Land-ലേക്ക്. അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് സിമ്പിൾ സ്റ്റെപ്സുകളായിട്ടല്ല, കുറച്ച് ഡിഫിക്കൽട്ട് സ്റ്റെപ്സ് ആയിട്ടാണ്. ഡിഫിക്കൽട്ട് എന്ന് പറഞ്ഞാൽ കാണുമ്പോൾ നമുക്ക് ഡിഫിക്കൽട്ട് ആയിട്ട് തോന്നുമെങ്കിലും പഠിക്കുമ്പോൾ വളരെ സിമ്പിൾ ആയിട്ട് തോന്നുന്ന രണ്ട് ഡിഫിക്കൽട്ട് സ്റ്റെപ്സുകളായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും നോക്കാം. അപ്പൊ ആദ്യത്തെ സ്റ്റെപ്പ് ഞാൻ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഈ സ്റ്റെപ്പ് നമുക്ക് വേറൊരു രീതിയിലും കൂടി ചെയ്യാം. ഇപ്പൊ ഞാൻ നാല് തവണയാണ് ചെയ്തത്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വൺ ടു ത്രീ ഫോർ. അതുപോലെ നമുക്ക് മൂന്ന് തവണയായിട്ട് ഇത് ചെയ്യാം. അതെങ്ങനെയാണെന്ന് കൂടി ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ നമുക്ക് മൂന്ന് തവണയായിട്ടും ചെയ്യാം, അതുപോലെ നാല് തവണയായിട്ടും ചെയ്യാം. ഇതിന്റെ കൈകളുടെ സ്റ്റെപ്സ് വരുന്നത് വളരെ സിമ്പിൾ ആയിട്ടുള്ള സ്റ്റെപ്പാണ്, ഒന്നുമില്ല. ഇങ്ങനെ കൊണ്ടുവരിക, താഴേക്ക് കൊണ്ടുവരിക. ഇത് രണ്ട് കൈയും ഇങ്ങനെ വെക്കുക, എന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ എടുക്കുക, മുകളിലേക്ക് ഇങ്ങനെ ചെയ്യുക, തിരിച്ച് അതുപോലെ താഴേക്ക് കൊണ്ടുവരിക. മുകളിലേക്ക് എങ്ങനെയാണോ പോയത് അതുപോലെ തന്നെ താഴേക്ക് വരിക. ഒരുപാടങ്ങ് ക്രോസ് ചെയ്ത് പോകണ്ട, ജസ്റ്റ് എടുക്കുക, ചെറിയ രീതിയിൽ ഈ രണ്ട് കൈയും ഇങ്ങനെ സമത്തിൽ വരുന്ന പോലെ ചെറിയ രീതിയിൽ ഇവിടെ ഇങ്ങനെ ചെയ്യുക, പിന്നെ ഇങ്ങനെ പിടിക്കുക, പിന്നെ അതുപോലെ തന്നെ തിരിച്ചിട്ട് ഇങ്ങനെ വരിക. ഉം അപ്പൊ കാലുകളുടെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ആദ്യം ലെഫ്റ്റ് കാല് മുന്നിലെടുത്ത് വെച്ചു, പിന്നെ ബാക്കിൽ കൊണ്ടുവരിക, വീണ്ടും ലെഫ്റ്റ് കാല് മുമ്പിൽ ബാക്കിൽ. അങ്ങനെ എന്താ പറയാ, ഞാൻ ലെഫ്റ്റ് കാല് വെച്ചിട്ടാണ് ചെയ്യാറ്. ഇനി നിങ്ങൾക്ക് ലെഫ്റ്റ് കാലിനേക്കാൾ കംഫർട്ടബിൾ റൈറ്റ് കാലാണെങ്കിൽ റൈറ്റ് കാല് വെച്ചിട്ടും ചെയ്യാം. ഞാൻ ലെഫ്റ്റ് കാല് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അതായത് മുഴുവൻ നമ്മൾ ആദ്യത്തെ നാല് സ്റ്റെപ്പ് ചെയ്യുമ്പോഴും ലെഫ്റ്റ് കാല് വെച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്, അല്ലാതെ കാലുകൾക്ക് മാറ്റങ്ങളൊന്നും വരുന്നില്ല. അതായത് നിങ്ങൾ വിചാരിക്കരുത് ലെഫ്റ്റ് കാലിന് മാത്രമേ മൂവ്മെന്റ് ഉള്ളൂ എന്ന്, റൈറ്റ് കാലിന് മൂവ്മെന്റ് ഉണ്ട്. അപ്പൊ കാലുകളുടെ സ്റ്റെപ്പ് എങ്ങനെയാണെന്ന് വെച്ചാൽ ചെറിയൊരു ജമ്പിങ് ആണ്. ജമ്പ് ചെയ്തുകൊണ്ടാണ് നമ്മൾ എന്താ പറയാ റൗണ്ട് ചെയ്യുന്നത്. അല്ലാതെ വെറുതെ ലെഫ്റ്റ് കാല് മുമ്പിൽ വെക്കുക, ബാക്കിൽ വെക്കുക, മുമ്പിൽ വെക്കുക, ബാക്കിൽ വെക്കുക അല്ല ചെയ്യുന്നത്. ജസ്റ്റ് നമ്മൾ ജമ്പിങ് ആണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ ലെഫ്റ്റ് കാലെടുത്ത് മുന്നിൽ വെക്കുമ്പോൾ റൈറ്റ് കാല് ചെറുതായിട്ട് ബാക്കിൽ നിന്ന് ഉയർത്തണം. അതിനുശേഷം നമ്മൾ റൈറ്റ് കാല് താഴെ വെച്ചിട്ടാണ് ലെഫ്റ്റ് സൈഡിലേക്ക് ചെരിഞ്ഞ് ലെഫ്റ്റ് കാലെടുത്ത് ബാക്കിൽ വെക്കുന്നത്. ഒന്നുകൂടി ഞാൻ കാണിച്ചു തരാം. One two three. Okay, പിന്നെ വീണ്ടും നമ്മൾ ലെഫ്റ്റ് സൈഡ് കാലെടുത്ത് വെച്ചു, റൈറ്റ് കാല് ഉയർത്തി, പിന്നെ വീണ്ടും റൈറ്റ് കാല് താഴ്ത്തി, ബാക്കിൽ തിരിയുമ്പോൾ ലെഫ്റ്റ് കാലെടുത്ത് നമ്മൾ ബാക്കിൽ വെച്ചു. പിന്നെ അവിടുന്ന് വീണ്ടും ലെഫ്റ്റ് കാല് മുന്നിൽ വെച്ചു, റൈറ്റ് കാല് ഉയർത്തി, താഴെ വെക്കുമ്പം നമ്മൾ റൈറ്റ് സൈഡിലേക്ക് ചരിയും. അപ്പോൾ ലെഫ്റ്റ് കാലെടുത്ത് വീണ്ടും ബാക്കിലോട്ട് വെക്കും. പിന്നെ വീണ്ടും ലെഫ്റ്റ് കാലെടുത്ത് മുന്നിൽ വെച്ചു, റൈറ്റ് കാൽ ഉയർത്തി. പിന്നെ തിരികെ വരുമ്പം എന്ത് ചെയ്യണം? നമ്മൾ ആദ്യം റൈറ്റ് കാല് താഴെ വെക്കണം. പിന്നീട് ഇത് മുന്നിലേക്ക് കറങ്ങുമ്പോഴാണ് ലെഫ്റ്റ് കാല് ബാക്കിലേക്ക് വരുന്നത്. എന്താ പറയാ, മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? ഇത്രയും വരെ ഞാൻ പറഞ്ഞത് ഒന്നുകൂടി റിപ്പീറ്റ് അടിച്ച് കണ്ടു നോക്കിയാൽ മതി, പെട്ടെന്ന് മനസ്സിലാവും. അത് ആദ്യം പറയുമ്പോഴുള്ള ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ജസ്റ്റ് ഇതാ വൺ, പിന്നെ കണ്ടില്ലേ റൈറ്റ് കാല് ഉയർത്തും നമ്മൾ, കാരണം ജമ്പിങ് ആണ്. വൺ, പിന്നീട് ടു, ത്രീ. അപ്പൊ നമ്മൾ ലെഫ്റ്റിലേക്ക് ചരിഞ്ഞു. പിന്നെ അതിനുശേഷം നമ്മൾ വീണ്ടും വൺ, പിന്നെ ടു, ത്രീ, പിന്നെ വീണ്ടും വൺ, ടു, ത്രീ, പിന്നെ വീണ്ടും വൺ, ടു, ത്രീ. ഇപ്പൊ മനസ്സിലായില്ലേ? ഇങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്. പറഞ്ഞു തരുമ്പോൾ ചിലപ്പോൾ മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരിക്കും, പക്ഷെ ചെയ്യുമ്പോൾ സിമ്പിൾ ആണ്. പിന്നെ എന്താ പറയാ, ജമ്പിങ്ങും റൗണ്ടും കൂടി ഒരുമിച്ച് വരുന്നതുകൊണ്ട് അതിന്റെ ചെറിയൊരു ബുദ്ധിമുട്ടും കൂടി ഉണ്ടാവും. പക്ഷെ നമുക്ക് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. ആദ്യം നിങ്ങൾ എന്താ പറയാ, മെല്ലെ മെല്ലെ ഈ കാലുകൾ മാത്രം ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക, മെല്ലെ മെല്ലെ. പിന്നീട് കൈ കൂടി ആഡ് ചെയ്തിട്ടും മെല്ലെ മെല്ലെ തന്നെ പ്രാക്ടീസ് ചെയ്യുക. പിന്നീട് സ്പീഡ് കൂട്ടി കൊണ്ടുവന്നാൽ മതി. ഉം അപ്പോ കൈയും കാലും കൂടി ഒരുമിച്ച് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം വൺ, ടു, ത്രീ. മനസ്സിലായോ? അതായത് ജസ്റ്റ് വൺ, പിന്നെ ടു, ത്രീ. പിന്നീട് നമ്മൾ കാല് താഴെ വെച്ച് ലെഫ്റ്റ് സൈഡിലേക്ക് ചരിയുമ്പോൾ നമ്മൾ ലെഫ്റ്റ് കാല് ബാക്കിൽ വെക്കുകയും ചെയ്യും, അതുപോലെ കൈ താഴേക്ക് വരികയും ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ ലെഫ്റ്റ് സൈഡ് ചെയ്തു, ലെഫ്റ്റ് കാല് ബാക്കിലോട്ട് വരുമ്പോൾ കൈയും താഴേക്ക് വന്നു. പിന്നീട് വീണ്ടും നമ്മൾ റൈറ്റ് സൈഡ് ചെയ്യും. റൈറ്റ് സൈഡ് ചെയ്യുമ്പോൾ അങ്ങനെ തന്നെ കാല് ബാക്കിലോട്ട് പോകുമ്പോൾ കൈ താഴോട്ട് വരും. ഇങ്ങനെയാണ് വൺ ടു വൺ ടു. ഈ സ്റ്റെപ്പ് നമുക്ക് നിന്നുകൊണ്ടും ചെയ്യാം, റൗണ്ട് ചെയ്തുകൊണ്ടും ചെയ്യാം. അത് നിങ്ങൾ എന്താ പറയാ, റൗണ്ട് ചെയ്ത് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ ആദ്യം സെയിം സ്ഥലത്ത് തന്നെ നിന്നുകൊണ്ട് ആദ്യം പ്രാക്ടീസ് ചെയ്ത് പഠിക്കുക. അതിനുശേഷം നിങ്ങൾ റൗണ്ട് ചെയ്ത് നോക്കിയാൽ മതി. ഉം അപ്പൊ എങ്ങനെയാണ്? ആദ്യം വൺ, പിന്നെ കാല് ലെഫ്റ്റ് കാല് ബാക്കിൽ വരുമ്പോ കൈ താഴോട്ട് പോകും. ഉം അപ്പൊ അത് മനസ്സിലായല്ലോ. നമ്മൾ നാല് സ്റ്റെപ്പ് എങ്ങനെയാ ചെയ്യുന്നതെന്നാണ് ഞാനിപ്പോ കാണിച്ചത്. ഇനി മൂന്ന് സ്റ്റെപ്പ് ചെയ്യുകയാണെങ്കിൽ എങ്ങനെയാ ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. മൂന്ന് സ്റ്റെപ്പ് ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് സ്പീഡിൽ ചെയ്യും. ഇപ്പൊ നമ്മൾ മെല്ലെയാണ് ചെയ്തത്, കാരണം നമ്മൾ നാല് തവണയായിട്ടാണ് ചെയ്തത്, വൺ ടു ത്രീ ഫോർ. പക്ഷെ മൂന്ന് തവണയായിട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഫസ്റ്റ് ജമ്പ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ബാക്കിലേക്ക് കറങ്ങി, ഫസ്റ്റ് ജമ്പിൽ തന്നെ വൺ എന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മൾ ബാക്ക് സൈഡിലേക്കാണ് വന്നത്. പിന്നെ അവിടുന്ന് വീണ്ടും ടു എന്ന് പറഞ്ഞിട്ട് ജമ്പ് ചെയ്യുമ്പോൾ നമ്മൾ മുന്നിലെത്തി. അതായത് വൺ ടു ത്രീ ത്രീ. മൂന്നാമത്തെ സ്റ്റെപ്പ് നമ്മൾ ചെയ്യുന്നത് മുമ്പിലാണ്. ഒന്നുകൂടി കാണിച്ചു തരാം. വൺ, പിന്നെ നമ്മൾ ബാക്കിൽ കറങ്ങി ടു, പിന്നെ നമ്മൾ സൈഡിലെത്തി, പിന്നെ ത്രീ. ത്രീ എന്താണ്? ത്രീ നമ്മൾ മുന്നിലാണ് ചെയ്യുക. വൺ മുമ്പില്, ടു ബാക്കില്, ത്രീ വീണ്ടും മുമ്പില്. അങ്ങനെയാണ് മൂന്ന് സ്റ്റെപ്പ് വരുമ്പോൾ ചെയ്യേണ്ടത്. നാല് സ്റ്റെപ്പിൽ വരുമ്പോൾ ആദ്യം വൺ, പിന്നെ ടു, പിന്നെ ത്രീ ബാക്കില്, പിന്നെ ഫോർ, അങ്ങനെയാണ് വരിക. എന്നാൽ മൂന്ന് സ്റ്റെപ്പായിട്ട് ചെയ്യുമ്പോൾ വൺ ഫ്രണ്ടിൽ വരും, ടു ബാക്കിൽ വരും, ത്രീ വീണ്ടും ഫ്രണ്ടിൽ തന്നെ വരും. ഉം അപ്പൊ നിങ്ങളുടെ ആ ഒരു സോങ്ങിന്റെ സ്പീഡിനനുസരിച്ച്, അല്ലെങ്കിൽ ആ ഒരു മ്യൂസിക്കിലാണ് ചെയ്യുന്നതെങ്കിൽ ആ മ്യൂസിക്കിന്റെ സ്പീഡിനനുസരിച്ചായിരിക്കും നമ്മൾ മൂന്ന് സ്റ്റെപ്പാണോ അതോ നാല് സ്റ്റെപ്പാണോ ചെയ്യേണ്ടതെന്ന് ഡിസൈഡ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പൊ നമുക്കിനി എന്തായാലും നെക്സ്റ്റ് സ്റ്റെപ്പ് ഏതാണെന്ന് നോക്കാം. നെക്സ്റ്റ് സ്റ്റെപ്പും റൗണ്ട് ഉണ്ട്. നെക്സ്റ്റ് സ്റ്റെപ്പും റൗണ്ട് ചെയ്ത് ചെയ്യേണ്ടതാണ്. അപ്പൊ അത് ഞാൻ ആദ്യം അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. മനസ്സിലായി? ഇത് നമുക്ക് നാല് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം എങ്ങനെയാണ് നിങ്ങളുടെ ആ ഒരു സോങ് ആവശ്യപ്പെടുന്നത് അതുപോലെ നമുക്ക് നാല് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം ആയിട്ട് ചെയ്യാം. നാല് പ്രാവശ്യം ചെയ്താലും ഭംഗി വരും. കാരണം നമുക്ക് ലെങ്ത് ഉള്ള ഒരു മ്യൂസിക് ഉണ്ടെങ്കിൽ ഈ ഈ ഒരു സ്റ്റെപ്പ് നാല് പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു എന്താ പറയാ ആ ഒരു മ്യൂസിക് പോർഷൻ കംപ്ലീറ്റ് ആവും ഈ ഒരു സ്റ്റെപ്പ് കൊണ്ട്. അതുപോലെ തന്നെയാണ് ഞാൻ നേരത്തെ കാണിച്ച സ്റ്റെപ്പും. നമുക്ക് ലെങ്ത് ആയിട്ടുള്ള ഒരു മ്യൂസിക് പോർഷനിൽ ആ സ്റ്റെപ്പ് കളിക്കുകയാണെങ്കിൽ നമുക്കതൊരു ലാഗായിട്ട് തോന്നില്ല. കാരണം വളരെ എനർജിയുമായ സ്റ്റെപ്പാണ് ഇത് രണ്ടും. അപ്പൊ ഈ സ്റ്റെപ്പ് എങ്ങനെ ചെയ്യുന്നത് നമുക്ക് നോക്കാം. അപ്പൊ ആദ്യം നമ്മൾ ലെഫ്റ്റ് സൈഡ് ചെരിഞ്ഞു നിൽക്കണം. ഉം ലെഫ്റ്റ് സൈഡ് ചെരിഞ്ഞു നിൽക്കുമ്പോൾ കൈ എങ്ങനെ വേണം? രണ്ട് കൈയും ഇങ്ങനെ വിരലുകൾ അടച്ച് ഇങ്ങനെ പിടിക്കുക. രണ്ടും നെഞ്ചിന് നേരെ ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് ലെഫ്റ്റ് സൈഡ് ചെരിഞ്ഞ് നിൽക്കുക. എന്നിട്ട് റൈറ്റ് കാലെടുത്ത് മുന്നിലേക്ക് വെക്കുക. റൈറ്റ് കാലെടുത്ത് മുന്നിലേക്ക് വെക്കുമ്പോൾ റൈറ്റ് കൈയുടെ മുട്ട് ചെറുതായിട്ടൊന്നിങ്ങനെ ഉയർത്തുക. ജസ്റ്റ് ഇങ്ങനെ ഉയർത്തുക. അപ്പൊ ചെറുതായിട്ട് നമ്മുടെ മുഖം കൂടി ആ ഒരു സൈഡിലേക്ക് ആ ഒരു സൈഡിലേക്ക് ഇങ്ങനെ നോക്കുക.
ജസ്റ്റ് വൺ ഇങ്ങനെ ചെയ്യാം. ചെറിയൊരു ജമ്പ് പോലെ ചെയ്യാതെ, അതായത് വെറുതെ കാലെടുത്ത് ഇങ്ങനെ വെച്ച് കൈ ഇങ്ങനെ വെക്കാതെ ജസ്റ്റ് വൺ എന്ന് ചെയ്യാം. അതായത് അത് നമ്മൾ റൈറ്റ് കാല് മുമ്പിൽ വെക്കുമ്പോൾ ലെഫ്റ്റ് കാല് കൂടി ചെറുതായിട്ടൊന്നിങ്ങനെ ഉയർത്തി കൊടുക്കുക, ചെറിയൊരു ജമ്പ് പോലെ തോന്നിക്കുക, അല്ലാതെ വെറുതെ ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് എടുത്ത് വെക്കാതിരിക്കുക. ജസ്റ്റ് വൺ ഇങ്ങനെ ചെയ്യാം. നമ്മുടെ റൈറ്റ് കാല് ഒന്ന് സ്ട്രെച്ച്, ചെറുതായിട്ടൊന്ന് സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക, വിരലുകളിൽ വെക്കുക. ഓക്കെ, അപ്പൊ എന്ത് ചെയ്യണം? വൺ, പിന്നീട് നമ്മൾ ബാക്കിലേക്ക് കറങ്ങുക, ബാക്കിലേക്ക് കറങ്ങി അവിടെ ഒരു ക്ലാപ്പ് ചെയ്യുക, ക്ലാപ്പ് ചെയ്യുക, വീണ്ടും മുന്നിലേക്ക് കറങ്ങുക, വീണ്ടും വൺ, പിന്നെ ബാക്കിൽ കറങ്ങുക, ക്ലാപ്പ് ചെയ്യുക, മുന്നിലേക്ക് വരിക. മനസ്സിലായോ? ജസ്റ്റ് ജമ്പ് ചെയ്യുക, ബാക്കിൽ കറങ്ങുമ്പോൾ ക്ലാപ്പ് ചെയ്യുക, പിന്നെ മുന്നിലേക്ക് കറങ്ങാം. വൺ ടു ത്രീ, ഇങ്ങനെയാണ്. വൺ ടു ത്രീ ഇങ്ങനെ വരും. അത് നിങ്ങൾ മെല്ലെ മെല്ലെ ഇങ്ങനെ ചെയ്ത് പഠിക്കുക. അതിനുശേഷം ഫാസ്റ്റ് ആയിട്ട് കൊണ്ടുവരിക. Okay, one two three, one two three, one two three ഇങ്ങനെ ചെയ്യാം. അപ്പൊ അത് സ്പീഡിൽ വരുമ്പോൾ സ്പീഡിൽ കളിക്കുമ്പോൾ ഇത് പെട്ടെന്ന് തീരുന്ന സ്റ്റെപ്പാണ്. അതുകൊണ്ട് നാല് തവണ തന്നെ നമുക്ക് കളിക്കാം. അപ്പൊ ഞാനിതൊരു മ്യൂസിക്കിന്റെ കൂടെ ചെയ്ത് കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. അപ്പൊ എന്താ പറയാ, നിങ്ങൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ചില ആൾക്കാർക്ക് ഇത് ഡിഫിക്കൽട്ടായിട്ട് തോന്നുന്നുണ്ടാവും. ഡിഫിക്കൽട്ടായിട്ട് തോന്നുന്നവര് കുറച്ച് കൂടുതൽ നേരം പ്രാക്ടീസ് ചെയ്യുക. എപ്പോഴും നമ്മൾ സിമ്പിൾ സ്റ്റെപ്പുകൾ മാത്രം ചെയ്തിട്ട് കാര്യമല്ലോ, ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് നമുക്ക് ബുദ്ധിമുട്ടുള്ള സ്റ്റെപ്സുകൾ കൂടി നമ്മൾ ചെയ്ത് നോക്കുക. അപ്പൊ എല്ലാവർക്കും ഒരുപാട് thanks. എനിക്കിപ്പോ വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയി. അപ്പൊ എന്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പൊ എന്തായാലും ഞാൻ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. ബൈ.